ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. മലയാളികൾ ശ്രീരാമനെക്കുറിച്ച് പ്രത്യേകമായി വിചാരം ചെയ്യുന്ന ഒരു സമയമാണല്ലോ കർക്കടകം. കർക്കടകത്തിൽ രാമഭക്തി പ്രധാനമായ ഭാഷണങ്ങളും പാരായണങ്ങളുമെല്ലാം അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാം. നാലമ്പല ദർശനമാണെങ്കിലും എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണ പാരായണമാണെങ്കിലും വിപരീത കാലത്തെ, അത്രയൊന്നും അനുകൂലമല്ലാത്ത ഒരു കാലത്തെ അനുകൂലമാക്കി തീർക്കുന്നതിനുള്ള ആചാര്യന്മാരുടെ ദീർഘദർശിത്വത്തിന് ഉത്തമ ഉദാഹരണമാണ് കർക്കടകത്തിലെ രാമനാമ ഘോഷങ്ങൾ. രാമായണത്തിന് മാത്രമായി അങ്ങനെയൊരു കാലം ഭാരതത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടാവാം, അറിയില്ല. രാമായണത്തെക്കുറിച്ച് ഇത് കർക്കടകം എന്ന ഒരു മാസത്തെ മാത്രം കണ്ടുകൊണ്ട് പറയുന്ന ഒന്നല്ല. രാമായണത്തെക്കുറിച്ച് വിചാരം ചെയ്തു തുടങ്ങുമ്പോൾ രാമായണം കാവ്യമാണോ, തത്വമാണോ, മന്ത്രമാണോ, ചരിത്രമാണോ, ഭാവനയാണോ, അങ്ങനെ പലതരത്തിലുള്ള വിചാരങ്ങളും സാധാരണക്കാരായ നമ്മളിൽ ഉണ്ടാവാറുണ്ട്. മന്ത്രമാണ്, മന്ത്രത്തെപ്പോലെ പവിത്രമായാണ് ഒരു ഭക്തൻ രാമായണത്തെ കാണുന്നത് എന്നതിൽ സംശയമില്ല. അതിപ്പോൾ എഴുത്തച്ഛൻ്റെ രാമായണമാണെങ്കിലും ശരി, വാൽമീകിയുടെ രാമായണമാണെങ്കിലും ശരി, മന്ത്രവത് അതിന് പ്രാധാന്യം കൊടുത്ത് കാണാറുണ്ട്. ഇപ്പോൾ രാമായണത്തിലെ ഉപദേശങ്ങൾ തന്നെ അഗസ്ത്യോപദേശമാണെങ്കിലും ശരി, ലക്ഷ്മണോപദേശമാണെങ്കിലും ശരി, ഇനിയിപ്പോൾ ആദിത്യ ഹൃദയമാണെങ്കിലും ശരി, എല്ലാത്തിനെയും മന്ത്രത്തെപ്പോലെ കണ്ട് നാം ബഹുമാനിക്കാറുണ്ട്, ആദരിക്കാറുണ്ട്.
സമ്പൂർണ്ണ രാമായണത്തെയും മന്ത്രമായി കാണുന്ന ഒരു പദ്ധതിയും ഭാരതത്തിലുണ്ട്. രാമായണം ഒരു മന്ത്രമാണ്, രാമായണം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതേത് രാമായണമാണ്? സംശയമൊന്നും വേണ്ട, മൂലരാമായണം അഥവാ വാൽമീകിയുടെ രാമായണം. ആ രാമായണത്തിൽ നിന്നുമാണല്ലോ മറ്റെല്ലാ രാമായണങ്ങളും ഉണ്ടായിട്ടുള്ളത്. അഥവാ രാമകഥയുടെ ഉത്ഭവമായി ഋഷീശ്വരന്മാരും പ്രാചീന ആചാര്യന്മാരും കണ്ടിട്ടുള്ളത് വാൽമീകിയുടെ രാമായണമാണ് എന്നുള്ളത് കൊണ്ട് അതുതന്നെ മൂലരാമായണം. ചരിത്രകാരന്മാർക്കും സാമൂഹിക ചിന്തകന്മാർക്കുമൊക്കെ വിരുദ്ധാഭിപ്രായങ്ങൾ ഉണ്ടാവാം. നമുക്ക് പ്രമാണം നമ്മുടെ ഗുരുക്കന്മാരുടെയും ആചാര്യന്മാരുടെയും ഋഷിമാരുടെയും വാക്കുകളാണ്. അതുകൊണ്ട് അതിനെ മാത്രമേ നമ്മൾ പ്രമാണമായി എണ്ണുന്നുള്ളൂ. രാമായണം ഒരു മഹാമന്ത്രമാണെങ്കിൽ മന്ത്രത്തിന് അവശ്യം വേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാത്? മന്ത്രത്തിന് ഒരു ഋഷിയുണ്ടായിരിക്കണം, മന്ത്രത്തിന് അക്ഷരസംഖ്യ ഉണ്ടായിരിക്കണം അഥവാ ഛന്ദസ് ഉണ്ടായിരിക്കണം, മന്ത്രത്തിന് ദേവതയും ഉണ്ടായിരിക്കണം. അങ്ങനെയാണല്ലോ, അതാണല്ലോ മന്ത്രം എന്ന് പറയണത്. ഋഷി, ഛന്ദസ്, ദേവത, അങ്ങനെയാണല്ലോ. ഇപ്പോ രാമായണത്തിന്റെ ഋഷി ആരാണ്, ഛന്ദസ് ഏതാണ്, എന്താണ് ദേവത ഏതാണ് എന്നൊക്കെ ഒരു വിചാരം ശാസ്ത്രകുതികൾക്കും സാധകന്മാർക്കും ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് രാമായണത്തിന്റെ ഋഷിയാരാണ് എന്ന ഒരു ചോദ്യം നാം വിശേഷമായി അഭിസംബോധന ചെയ്യേണ്ടതിൻ്റെ ആവശ്യം ഉണ്ടായി വരുന്നത്. ആരാ രാമായണത്തിന്റെ ഋഷി? അവ ചോദിക്കാം, അതിലിപ്പോ എന്തത്ര പറയാനുള്ളതേ? വാൽമീകി അല്ലാണ്ടപ്പോ രാമായണത്തിന് ഇനി വേറെ ഋഷിയാരുണ്ടോ? അല്ലേ, വാൽമീകിയല്ലേ രാമായണം എഴുതിയിട്ടുള്ളത്. വാൽമീകി രാമായണം എഴുതി, സ്വാഭാവികമായിട്ടും രാമായണത്തിന്റെ ഋഷി ആരാണ്? വാൽമീകിയാണ്. പക്ഷേ ഈ ഋഷി എന്ന വാക്കിന് അർത്ഥം മന്ത്രത്തെ എഴുതിയവൻ എന്നല്ലല്ലോ, മന്ത്രത്തെ കണ്ടവൻ എന്നല്ലേ. അപ്പൊ രാമായണത്തെ കണ്ടത് വാൽമീകിയാണോ? ആണെങ്കിൽ വാൽമീകി തന്നെയാണ്, സംശയമൊന്നും വേണ്ട. എന്നാൽ രാമായണത്തെ സംബന്ധിച്ച് രാമായണത്തിലേക്ക് സൂക്ഷ്മമായി നാം ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ രാമായണത്തിന്റെ ഋഷിയുടെ സ്ഥാനത്ത് മറ്റൊരു ഋഷിയുടെ പേരാണ് നമുക്ക് കാണുവാൻ സാധിക്കുക.
അതാരാ? ആ, അങ്ങനെ ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ നാരദ ഋഷിയാണ്. സാക്ഷാൽ നാരദ മഹർഷിയാണ് രാമായണ മഹാമന്ത്രത്തിന്റെ ഋഷി എന്ന്. ഹേ, നാരദനോ? അയാളൊരു നാരദനല്ലേ? അങ്ങനത്തെ ഒരാളാണോ മഹാവേദത്തിന്റെ, വേദങ്ങളുടെയൊക്കെ സാരമായിട്ടുള്ള വേദങ്ങളുടെ വേദങ്ങളാകുന്ന വേരിൽ നിന്നും ജനിച്ചിട്ടുള്ള രാമായണത്തിന്റെ ഋഷി? എന്താ അങ്ങനെയൊക്കെ പറയണ? ഇതിനുത്തരം പറയുന്നതിന് മുൻപ് ആരായി നാരദൻ എന്നൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നാരദൻ, ഈ നാരദ ശബ്ദത്തിന് ആദ്യം വാക്കെടുക്കുക, അങ്ങനെയാണല്ലോ. നാരദ ശബ്ദത്തിന്റെ ചില നിരുക്തങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നാരദ ശബ്ദത്തിന്റെ ഒരു അർത്ഥം നോക്കാം, വിശദീകരണം. ദാ കഹ് യദ്വാ നാരം ദ്യുതി ഖണ്ഡയതി കലഹേനേതി നാരദ. നാരം എന്നുള്ളതിന് ഇവിടെ നരസമൂഹം, മനുഷ്യ സമൂഹം എന്നർത്ഥം. ഇങ്ങനെയുള്ള മനുഷ്യ സമൂഹത്തെ ഭേദിക്കുന്നവൻ, വിഘടനം ഉണ്ടാക്കുന്നവൻ, കലഹം ഉണ്ടാക്കുന്നവൻ. അതിൽ ആ കലഹം എന്ന വാക്ക് വിശേഷമായി ശ്രദ്ധിക്കാനുള്ള ഒന്നാണ്. കലഹപ്രിയനാണ് നാരദൻ. കലഹപ്രിയൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സംസ്കൃതത്തിൽ നാരദനാ, നാരദ മഹർഷി പറയുന്ന പേരാണ്. അപ്പൊ ഇങ്ങനെ കലഹപ്രിയനായ ഒരാളാണോ രാമായണത്തിന്റെ ഋഷി? അപ്പോ അങ്ങനെ വരുമ്പോൾ ഈ കലഹം എന്ന വാക്കിന്റെ അർത്ഥവും കൂടി ഒന്ന് പരിശോധിക്കണം. ഇതിലിപ്പോ എന്താ പരിശോധിക്കാനുള്ളത്? കലഹം എന്ന് പറഞ്ഞാൽ എന്താ? കലഹം തന്നെ. അത് പോരാ, നമ്മൾ ഒരു ശാസ്ത്രത്തെ പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ ശാസ്ത്രം എടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ശബ്ദങ്ങളുടെ സൂക്ഷ്മാർത്ഥത്തെ അറിയുവാൻ ശ്രമിക്കണം. അതാണല്ലോ ബുദ്ധിയുടെ ലക്ഷണം. അപ്പോ കലഹ ശബ്ദത്തിന് എന്താണ് അർത്ഥം എന്നുകൂടി നോക്കാം. കലഹത്തിന് കലഹത്തിന് പറയും, കലഹം എന്നുള്ളത് പുല്ലിംഗവാചിയാണ്. കലഹ പുല്ലിംഗവാചിയാണ്, നപുംസകവുമാണ്. കലം കാമം ഹന്ത്യത്ര ഇതി കലഹ. കാമത്തെ ഹനിക്കുന്നതെന്തോ അത് കലഹം. ഹേയ്, ഇത്രയും നേരം വേറെന്തോ ധരിച്ചു വെച്ചിരുന്നത്. കലഹ ശബ്ദത്തിന് കാമത്തെ ഹനിക്കുന്നതെന്തോ അത് കലഹം.
നാരദൻ ആരാന്നാ പറഞ്ഞത്? കലഹപ്രിയനാണ് നാരദൻ എന്നാണ് പറഞ്ഞത്. രണ്ട് ശബ്ദങ്ങളുണ്ട് സംസ്കൃതത്തിൽ, ഒന്ന് കലഹം, ഒന്ന് കോലാഹലം. ഇത് രണ്ടും നമ്മൾ മലയാളത്തിൽ ധാരാളമായി ഉപയോഗിക്കുന്ന ശബ്ദമാണ്, കലഹവും കോലാഹലവും. ഈ കോലാഹലം, നാരദനെ കോലാഹലപ്രിയൻ എന്നല്ല പറഞ്ഞിരിക്കണ, കലഹപ്രിയൻ എന്നാ. ഈ കോലാഹലത്തിനും വളരെ രസകരമായ അർത്ഥമുണ്ട്. അത് അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? കോല ഏകീഭൂതാവ്യക്ത ശബ്ദവിശേഷ തം ആഹലതി ആ ലിഖതീതി കോലാഹല. അവ്യക്ത ശബ്ദങ്ങൾ ഏകീഭൂതമാകുന്നതെന്തോ അത് കോലാഹലം, വ്യക്തമല്ല. കുറേ ആളുകളിൽ ബഹളം ഉണ്ടാക്കണോ, കൂക്കി വിളിക്കാന്നൊക്കെ പറയില്ലേ, അത് കോലാഹലമാണ്. അവ്യക്ത ശബ്ദങ്ങൾ ഏകീഭൂതമായി ഭവിക്കുന്നത് കോലാഹലം. കലഹമോ? കലഹം എന്ന് പറഞ്ഞാൽ കാമത്തെ ഹനിക്കുന്നതെന്തോ അത് കലഹം. നാരദൻ കോലാഹലപ്രിയനല്ല, കലഹപ്രിയനാണ്. ഒരർത്ഥം കിട്ടി. അപ്പൊ കലഹപ്രിയൻ എന്ന് പറഞ്ഞാൽ എന്താ, എന്തുകൊണ്ടാണ് നാരദൻ എന്ത് കലഹം ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് ഏതാണ്ടൊരു ധാരണ കിട്ടി. കലഹ പ്രിയ യസ്യ, കലഹം ആർക്കാണോ പ്രിയമായിട്ടുള്ളത് അവൻ കലഹപ്രിയൻ, നാരദൻ. കലഹം ആർക്കാണോ പ്രിയമായിട്ടുള്ളത് അവൻ കലഹപ്രിയൻ, നാരദനാണ്. അപ്പൊ നാരദൻ എന്താണ് നാരദന്റെ കലഹം എന്ന് കൃത്യമായി നമുക്ക് ഇപ്പോൾ ബോധ്യമായി. ഇത് നാരദ ശബ്ദത്തിന്റെ ഒരർത്ഥമാണ്. ഇനി രണ്ടാമത്തെ അർത്ഥം നോക്കാം നാരദ ശബ്ദത്തിന്റെ. ദോ ക നാരം ദദാതി പിതൃഭ്യ ഇതി. പിതൃക്കൾക്ക് ജലത്തെ നൽകുന്നവനാരോ അവൻ നാരദൻ. നാരം ജലം. ഇവിടെ പിതൃക്കൾക്ക് ജലത്തെ, ഉദകത്തെ നൽകുന്നവനാരോ അവൻ നാരദൻ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള നമ്മളെല്ലാവരും നാരദന്മാരാണ്, സംശയമൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ കർക്കിടകവാവിന് തിരുനാവായാണെങ്കിലും തിരുമറ്റക്കോടാണെങ്കിലും എല്ലായിടത്തും തിരുനെല്ലിയാണെങ്കിലും അല്ലെങ്കിൽ തിരുവല്ലമാണെങ്കിലും നിന്ന് തിരയാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. പെരുന്തട്ടാണെങ്കിലും നിന്ന് തിരയാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, അല്ലെ? അത്രയും തിരക്കാണ്. എന്തിനാ? പിതൃക്കൾക്ക് ഉദകം നൽകാൻ, അല്ലെ? തിലോദകം നൽകാൻ വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും പോയത്. അവിടെ എന്താ പറഞ്ഞത്? ദോ ക നാരം ദദാതി പിതൃഭ്യ ഇതി. പിതൃക്കൾക്ക് ജലത്തെ നൽകുന്നവനാരോ അവൻ നാരദൻ. ഇത് നാരദ ശബ്ദത്തിന്റെ രണ്ടാമത്തെ അർത്ഥം. ഇനി മൂന്നാമതൊരർത്ഥമുണ്ട് നാരദന്. അതിന് അത് കുറച്ചുകൂടി ആ സൂക്ഷ്മമാണ്. നാരദ ശബ്ദത്തിന്റെ ഈ പറയുന്ന പറയാൻ പോകുന്ന മൂന്നാമത്തെ അർത്ഥം കുറച്ചുകൂടി സൂക്ഷ്മമാണ് അർത്ഥം. നാരം പരമാത്മ വിഷയം ജ്ഞാനം ദദാതി ഇതി. നാരം പരമാത്മ വിഷയം ജ്ഞാനം. നാരം എന്ന് പറഞ്ഞാൽ പരമാത്മ വിഷയമായ ജ്ഞാനം. ദദാതി, ആരാണോ പരമാത്മ വിഷയകമായ ജ്ഞാനത്തെ നൽകുന്നത് അവൻ നാരദൻ.
ഏഷണിക്കാരൻ. ആലോചിച്ച് നോക്കൂ, ഇതിലും വലിയ ഒരു വിശേഷണം ഒരു ഋഷിക്ക് കിട്ടാനുണ്ടോ? നാരദ ശബ്ദത്തെ പോലെ ഇത്രയും പവിത്രമായ മറ്റൊരു ശബ്ദമൊന്ന് പറഞ്ഞാട്ടെ. ആലോചിച്ച് നോക്കൂ. പരമാത്മ വിഷയകമായ ജ്ഞാനത്തിന് പറയുന്ന പേര് നാരം. അങ്ങനെയുള്ള ആ നാരത്തെ നൽകുന്നവൻ ആരോ അവൻ നാരദൻ. ഇവിടെ ഞാൻ മൂന്ന് ശബ്ദങ്ങൾ, അതായത് നാരദ ശബ്ദത്തിന്റെ മൂന്ന് അർത്ഥങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നിരവധി അർത്ഥങ്ങൾ വേറെയുണ്ട്. ഇതിന് ഞാൻ നിഘണ്ടുക്കളെയാണ് ആശ്രയിച്ചിട്ടുള്ളത്, ഞാൻ സ്വന്തമായി ഭാവനയിൽ നിന്ന് മെനഞ്ഞിട്ടുള്ളതല്ല. ഇത് മൂന്നും നമുക്ക് നാരദ ശബ്ദവുമായി, നാരദന്റെ ക്യാരക്ടറുമായി ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്നതുമാണ്. ഇനി നമ്മൾ ആദ്യം കലഹം എന്ന് പറഞ്ഞു. ഇപ്പോ ഹെഗലിന്റെ ദർശനത്തിൽ പറയുന്നതാണെന്ന് എൻ്റെ ഒരു ഓർമ്മയാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. തിസിസ്, ആന്റിതിസിസ്, മൂന്നാമതാണ് സിന്തസിസ്, അങ്ങനെയല്ലേ പറയാ. അപ്പോൾ ഒന്ന് ഒരു വിഷയം തിസീസാണ്. ഒരു വിഷയമുണ്ടെങ്കിൽ അതിനെന്ത് ഒരു മറുവിഷയവും ഉണ്ടായിരിക്കും. പൂർവപക്ഷമുണ്ടെങ്കിൽ ഉത്തരപക്ഷം ഉണ്ടായിരിക്കും, അല്ലേ? അപ്പൊ ഈ പൂർവപക്ഷവും ഉത്തരപക്ഷവും എപ്പോഴും എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്, അന്നാളും മുന്നാളുമാണ്, എപ്പോഴും കലഹിക്കും. എന്നാൽ ഇവ രണ്ടും കൂടി ചേരുന്നൊരവസ്ഥയുണ്ട്, ഒരു സംയോഗം, ഇവ തമ്മിൽ ചേർക്കുന്ന അവസ്ഥ. ആ ചേർന്ന അവസ്ഥയ്ക്ക് സിന്തസിസ് എന്നാണ് പറയുക. ആ സിന്തസിസ് പിന്നെന്തായി മാറി? ഒരു തീസിസായി മാറി. അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് സായിപ്പിന്റെ ദർശനം. ഇവിടെ തീസിസും ആന്റി തീസിസും സിന്തസിസും ഒന്നുമില്ല. ഇവിടെ നാരദൻ കലഹപ്രിയനാണ്. കാമത്തെ ഹനിക്കുന്നത് ആണ് കലഹം. അങ്ങനെയുള്ള കലഹത്തെ ഇഷ്ടപ്പെടുന്നവൻ. അപ്പൊ കാമം എന്ന് പറയുമ്പോൾ നമ്മൾ കാമനകൾ എന്നർത്ഥം എടുക്കാം, സാധാ സാമ്യ സാമാന്യമായ കാമം എന്ന് അർത്ഥം എടുക്കാം, ഭൗതികമായ വിഷയങ്ങളോടുള്ള ആസക്തി നിൽക്കാം, ഭോഗാസക്തി നിൽക്കാം, എന്തുകൊടുക്കാം. ഇതിനെയൊക്കെ ഹനിക്കുക എന്നൊരു സ്വഭാവം ആർക്കുണ്ട്? നാരദനുണ്ട് എന്നർത്ഥം. എന്ന് അത് ഹനിച്ചിട്ട് എന്ത് ചെയ്യുന്നു? അത് ഹനിച്ച് തൻ ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഇച്ഛകളെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ, ഇച്ഛ അല്ല ആഗ്രഹം, ആഗ്രഹങ്ങളെയൊക്കെ ഹനിച്ചിട്ട് എന്താ പ്രയോജനം? അത് ഹനിക്കുക മാത്രമല്ല, പരമാത്മ വിഷയകമായ ജ്ഞാനത്തെ അവിടെ സ്ഥാപിക്കുക എന്ന രണ്ടാമതൊരു ഉത്തരവാദിത്തം കൂടി നാരദ ഋഷിക്കുണ്ട് എന്നർത്ഥം. അതുകൊണ്ടാണ് നാരദരെ ദേവഋഷി എന്നാണ് പറയുന്നത്.
ആഹാരം, നിദ്ര, അഭയം, മൈഥുനം എന്ന് തുടങ്ങിയിട്ടുള്ള അടിസ്ഥാനമായ ഫണ്ടമെന്റൽ ബേസിക് പ്രോപ്പർട്ടീസ്, ഇതെല്ലാം കാമ കാമമാണ്. ഇതില്ലെങ്കിൽ ജീവിക്കാൻ വയ്യ. എന്നാൽ ഇതിനെ മറികടന്ന് ഇതിൻ്റെ അപ്പുറത്തേക്ക് പോവുക എന്നുണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നതാണ് ദേവത്വം. അങ്ങനെയുള്ള ദേവത്വത്തിലേക്ക് തുറന്നു വെച്ച കണ്ണാണ് നാരദൻ. നിസ്സാരക്കാരനല്ല, ചില്ലറക്കാരനല്ല. ഋഷിമാരിൽ ദേവഋഷി എന്ന പേര് ആർക്കാണ് ഗുരുക്കന്മാർ കൊടുത്തിട്ടുള്ളത്? നാരദ ഭഗവാന് മാത്രമാണ്, നാരദ ഋഷിക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ശരി, അങ്ങനെയുള്ള ഈ നാരദ ഋഷിയാണ് സാക്ഷാൽ രാമായണ മഹാമന്ത്രത്തിന്റെ ഋഷിയായി പറയപ്പെടുന്നത്. തെളിവ് വേണ്ടേ? രാമായണത്തിന്റെ തുടക്കം എങ്ങനെയാണ് ചിന്തിക്കണം. ഞാൻ രാമായണം എന്ന് പറയുമ്പോൾ വാൽമീകി രാമായണത്തെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വാൽമീകി രാമായണത്തിന്റെ ആദ്യത്തെ ശ്ലോകം ഒന്ന് ആലോചിച്ച് നോക്കാം. തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്വിദാംബരം നാരദം പരിവപ്രച്ച വാൽമീകി മുനിപുങ്കവം. തപസ്വിലും സ്വാധ്യായത്തിലും മുഴുകി നിന്നിരുന്ന, വാക്കുകളുടെ മർമ്മമറിയുന്ന വാചസ്പതി കൂടിയായ ദേവർഷി നാരദനെ സമീപിച്ചുകൊണ്ട് വാൽമീകി ചോദിച്ചു. ഇതാണ് ഒന്നാമത്തെ ശ്ലോകം. അപ്പോ ആര് ആരോട് ചോദിക്കുന്നു? ചോദ്യം ആരോടായിരിക്കും? ഗുരുവിനോടായിരിക്കും. ആരാണ് ചോദിക്കുന്നത്? ശിഷ്യനായിരിക്കും അഥവാ ജിജ്ഞാസുവായിരിക്കും. അപ്പോൾ ഇവിടെ ശിഷ്യൻ വാൽമീകിയാണ്. ഗുരുവാണോ? ഗുരുവാരാണ്? നാരദനാണ്. തപസ്സിലും സ്വാധ്യായത്തിലും മുഴുകിയിരുന്ന വാഗ്വിദാംബരം, വാക്കിന്റെ മർമ്മമറിയുന്ന വാചസ്പതിയായ നാരദ ഋഷിയെ സമീപിച്ചുകൊണ്ട് വാൽമീകി ചോദിച്ചു. ഇങ്ങനെ ചോദിച്ചു. എന്താ ചോദിച്ചതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഉത്തരം ആര് പറയണം? നാരദൻ പറയണം. ഉത്തരം പറയണമെങ്കിൽ ഉത്തരം അറിയണ്ടേ? ഉത്തരം അറിയണം. ഉത്തരം കണ്ടിട്ടുള്ളവനായിരിക്കണ്ടേ? ഉത്തരം കണ്ടിട്ടുള്ളവനായിരിക്കണം. അങ്ങനെ ആ തൻ്റെ അന്തർദൃഷ്ടി കൊണ്ട് രാമായണമാകുന്ന മന്ത്രത്തെ സാക്ഷാത്കരിച്ച നാരദനെ സമീപിച്ചാണ് ശിഷ്യനായ വാൽമീകി ഇങ്ങനെ രാമായണത്തെക്കുറിച്ച് ചോദിക്കുന്നത്. രാമായണത്തെക്കുറിച്ചല്ല ചോദിച്ചത്, നമുക്ക് വരാം. ഒരു ചോദ്യമാണ് ചോദിച്ചത്.
രാമായണം ആദ്യമായി കണ്ട ഋഷി മറ്റാരുമല്ല, നാരദ ഋഷിയാണ്. ഇത് തെളിവ് രാമായണത്തിലെ ഒന്നാമത്തെ ശ്ലോകം തന്നെ. അതുകൊണ്ടായിരിക്കണം അതുകൊണ്ടായിരിക്കണം രാം സമ്പൂർണ്ണ രാമായണത്തെയും മഹാമന്ത്രമായി ഉപാസന ചെയ്യുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ ആരംഭത്തിൽ ഇങ്ങനെ പറയും, അസ്യ ശ്രീ രാമായണ മഹാമന്ത്രസ്യ നാരദോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രോ ദേവത. അപ്പൊ ഋഷി ആരാന്ന് മനസ്സിലായി, ഛന്ദസ് എന്താന്ന് മനസ്സിലായി, ദേവത ആരാണെന്ന് മനസ്സിലായി. ഇവിടെ എന്താ പറയണത്? ഭഗവാൻ നാരദോ ഋഷി, നാരദനാണ് ഇവിടെ ഋഷി. രാമായണത്തിന്റെ ഛന്ദസ് അനുഷ്ടുപ്പാണ്. ശ്രീ സീതാ ലക്ഷ്മണ ഹനു സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേതനായ ശ്രീരാമചന്ദ്രനാണ് ദേവത. ഈ ഒരൊറ്റ പ്രമാണത്തിൽ നിന്ന് അനുഷ്ഠ പ്രാചീനമായ, ഇത് വളരെ പ്രാചീനമായ ഒരു അനുഷ്ഠാന പദ്ധതിയാണ്. ഈ അനുഷ്ഠാന പദ്ധതിയുടെ അടിസ്ഥാനത്തിലും രാമായണ മഹാമന്ത്രത്തിന്റെ ഋഷി ദേവഋഷിയായ നാരദനാണെന്ന് ഇതിനാൽ തെളിയുന്നു. ഇനി ഈ നാരദൻ ആരായിരുന്നു എന്നുള്ളതും രാമ നാരദൻ രചിച്ച നാരദൻ കണ്ടെത്തിയ രാമായണം എന്തായിരുന്നു എന്നുള്ളതും നമുക്ക് ഇനിയൊരവസരത്തിൽ നോക്കാം. എല്ലാവർക്കും നമസ്കാരം.
ഓ.